Hello guys, welcome back to our channel RinuAdhi. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ മെയിൻ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡേ my life നമ്മൾ ചെയ്യാൻ പോകണം. അതോടൊപ്പം തന്നെ റിനൂസിൻ്റെ കുറച്ച് റിലേറ്റഡ് ഫ്രണ്ടും ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇന്നൊരു ശനിയാഴ്ച ദിവസം കേട്ടോ. ഞാനിന്ന് ലീവ് എടുത്തതാണ്.
ഉം, അതെ.
പറയ്.
അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ബേബിനെ കാണാൻ വേണ്ടിയിട്ട് കോളേജിൽ പഠിച്ച ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് ആയിക്കോട്ടെ, ചെറിയ കുട്ടിയല്ലായിരുന്നു അന്ന് പറഞ്ഞാൽ കുറച്ച് ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇതാക്കണം അവർ വരുന്നുണ്ട് കേട്ടെന്ന്. പിന്നെ ആ ഓല് ഉച്ചക്കേ വരുള്ളൂ.
വരുന്നുണ്ട്. ഇപ്പൊ ഒരു പത്ത് മണിയൊക്കെ ആയി കാണില്ലോ. ഒരു പോന്നിട്ടുണ്ടാവും.
ഒരു ഉച്ച നേരത്തൊക്കെ ഒരു ഫുഡൊക്കെ കഴിക്കാനുള്ള ടൈമിലേ വരുള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണട്ടോ.
അങ്ങനെയൊക്കെ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ബൈ, ടാറ്റാ. അപ്പൊ ഗായ്സ്, നമ്മുടെ ബേബി ഇവിടെ. ഉപ്പന്റെ ആമിക്കുട്ടി എന്തേ? ആമി മോളെന്തേ ഉപ്പാന്റെ? ഏ ബെഡ് ഒന്നും നോക്കണ്ട കേട്ടോ. ഒരു ബേബില്ലേ വീട്ടിലത്തെ ബെഡ് ഇങ്ങനെയൊക്കെ നേക്കണ ആകെ എത്ര നോക്കിയിട്ടും കാര്യം ആകെ അലങ്കോലാകും. ഏഹ് നമ്മളെ ബേബി ഉറങ്ങിയിട്ട് ഇവിടെ കളിച്ചെടുക്കണല്ലേ. ആമിക്കുട്ടി എന്തേ? ചിരിച്ചെടുത്താ ചിരിച്ചു ചിരിച്ചെടുക്ക. ഇപ്പൊ നാവോണ്ടൊരു കളി തുടങ്ങി കേട്ടോ. അപ്പൊ ഈ മൂന്നാം മാസം സ്റ്റാർട്ട് ചെയ്തപ്പോ തുടങ്ങിയല്ലോ റിനൂസേ, ഒരു നാവോണ്ടൊരു ചെറിയൊരു കളി തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ വെക്കല് അല്ലേ? ലേ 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 ഇവിടെ കളിച്ചിക്കണ്.
ഓളിഞ്ഞി ഇതിമക്ക് നോക്കി അങ്ങനെ ഉറങ്ങും. കണ്ടില്ലേ, ഡ്രസ്സൊന്ന് മാറ്റി ഛർദ്ദിച്ചപ്പോൾ ഇനി ഇങ്ങനെ ആടി ഉറങ്ങിക്കോളും ഇതിലിട്ട്. പക്ഷേ ഇപ്പോൾ ഉറങ്ങലില്ല. ആദ്യമൊക്കെ ഇങ്ങനെ കളി ഇതിങ്ങനെ ഇതിമക്ക് നോക്കി കണ്ട് ഇങ്ങനെ ഉറങ്ങിയത്. ഇപ്പോൾ അങ്ങനെ മുന്നിൽ ആളെന്നെ വേണം, അല്ലെങ്കിൽ ഓൾ ഉറങ്ങുകയല്ല. അപ്പോൾ ഇതാക്കണിട്ട് നമ്മൾ ആദ്യം ഇതാക്കണ അലക്കിയിടണ ബേബിയുടേതൊക്കെ ആദ്യമുള്ള ദിവസം ആദ്യം തന്നെ കേട്ടോ അലക്കിയിടുക. ഞങ്ങളതൊക്കെ ഞാൻ തന്നെയാണ്, ബേബിൻ്റെ മാത്രം കഷ്ണം തുണിയൊക്കെ കേട്ടോ. പിന്നെ രാവിലെയാണ് വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് പിന്നെ കൊടുക്കും, കുറച്ച് ഇങ്ങനെ കൊയ്വിനനുസരിച്ച് ഇങ്ങനെ കൊടുക്കും കേട്ടോ ഞാനിങ്ങനെ. പിന്നെ ആക്കണ ബേബി ഉറങ്ങിയിട്ടുണ്ട്. ഇതാക്കണ കണ്ടോ, നേരത്തെ ആട്ടി ആട്ടി കളിച്ച് അങ്ങനെ ഉറങ്ങി. അതിൻ്റെ മുകൾക്ക് ഇങ്ങനെ സ്റ്റാറും ഇതൊക്കെ നോക്കിയാണ്ട് അങ്ങനെ ഉറങ്ങി. ഇതാക്കണു ഓളെ ആപ്പാപ്പാൻ്റെ ലുങ്കിയൊക്കെ ഇട്ടിക്കണത്.
പിന്നെന്താ അങ്ങനെ. പിന്നെ ഇതാക്കണ ഫ്രണ്ട്സൊക്കെ വരും പറഞ്ഞില്ലായിരുന്നു, എൻ്റെ ഫ്രണ്ട്സ് വന്ന്. അപ്പോൾ അവർക്ക് ഞാൻ വീഡിയോ എടുത്തപ്പോൾ പെട്ടെന്ന് കുറേ നാളുകൾക്ക് ശേഷമല്ലേ കാണുന്നത്, അപ്പോൾ അവർക്ക് കുറവായി. അപ്പോൾ വേഗം ആ കാറിൻ്റെ അങ്ങോട്ട് പോയി, ഗേറ്റിൻ്റെ താഴോട്ടുള്ള റോട്ടിനാണ് പോയി. ഞാൻ എന്തായാലും വീഡിയോ എടുക്കും, വീഡിയോ ഓഫ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ അവസാനമായിട്ട് അവർ വരുന്നുണ്ട്. ആയിക്കോട്ടെ എന്നാൽ വീഡിയോയിലെങ്കിൽ വീഡിയോ പെടാന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കട്ടാക്കിയില്ല, കാരണം കുറേ വട്ടം പറഞ്ഞു കട്ടാക്കാൻ എന്നോട് വീഡിയോ. ഞാൻ ഒരിക്കലും കട്ടാക്കിയില്ല, കാരണം കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതാണ്. അതിപ്പോൾ നമുക്ക് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ നമുക്ക് മെമ്മറീസായിട്ട് നമുക്ക് വീണ്ടും എടുത്ത് കാണാമല്ലോ. പിന്നെ ഞങ്ങൾ ഇതാക്കണേ കുറേ നേരം സംസാരിച്ചു, അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നത് കൊണ്ട് എന്താ കാട്ടേണ്ടി ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ പകുതി ആയപ്പോഴാണ് ഓർമ്മ വന്നത്, ഇതിലാദ്യം ഇല്ല. ആദ്യം ഞാൻ ഫുഡ് കഴിച്ചു, ഓൻ്റെ ചങ്ങായി വിളിച്ചിട്ട് ഓൻ വേഗം പോയി. ഓനക്ക് പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ, ഒരാൾ വരുമ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ വീട്ടിൽ നിൽക്കണ പരിപാടിയല്ല. പിന്നെ ഇത് കഴിഞ്ഞാൽ അവർ പോണ വീഡിയോ എടുത്ത്, അതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ലേ. അപ്പോൾ ഇതാക്കണ അവർ പോവാൻ നിൽക്കട്ടെ, ഇനി എന്നാ കാണുമെന്ന് അറിഞ്ഞൂടാ. കുറേ നാളുകൾക്ക് ശേഷമൊക്കെ ഇനി കാണുക. ഇനിയിപ്പോൾ നോമ്പൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ബേബി ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ബേബിനെയും കാണാൻ വന്നത്, അല്ലെങ്കിൽ ഞങ്ങളിപ്പോഴും കാണില്ല. ഈ കോളേജൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊക്കെ തന്നെ കാര്യം, എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഇങ്ങനെ ബന്ധങ്ങൾ പുതുക്കുക എന്നല്ലാണ്ട് ഇനി എന്നാ കാണാം, ഇൻഷാ അള്ളാ കാണാന്നൊക്കെ പറഞ്ഞ് പോയി. സങ്കടമൊക്കെ ഉണ്ട്, കാരണം ഇത്രയും നേരം സ്പെൻഡ് ചെയ്ത് കണ്ട്. പിന്നെ ഇതാക്കണം കേട്ടോ, ഇമ്മയും എന്തോ ഉമ്മയും ഉമ്മയുടെ അമ്മയും രാത്രി പ്രതീക്ഷിക്കാതെ വിരുന്നിന് വന്നിട്ട് അന്ന് തന്നെ ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞങ്ങൾ എന്താട്ടി പുറത്തുനിന്ന് മന്തിയൊക്കെ വാങ്ങിയാണ്ടാണ് ചോറൊക്കെ കഴിക്കാനായിട്ടോ. അത് വൈകുന്നേരം ആയിക്കണല്ലോ അവർ പോയിട്ട്. അപ്പത്തിന് അവർ അവർ പോയി ഉടൻ തന്നെ ഉമ്മയും ഉമ്മമ്മയും വന്നിട്ടോ. അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കാതെ അപ്പോഴൊന്നും വീഡിയോ എടുത്തില്ല, ആകെ ഷോക്കായി ഇങ്ങനെ നിൽക്കുക, എന്തപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു നേരത്ത് ഇങ്ങനെ കരുതിക്കേ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ വീഡിയോ എടുത്ത്, ഫുഡ് കഴിച്ചപ്പോഴാണ് ഓർമ്മ വന്നത് വീഡിയോ എടുക്കാൻ. ഇത് ഞാൻ ഉണ്ടാക്കിയ പറഞ്ഞിട്ട് ഇടാൻ എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അതെന്തായാലും പൊളിയുന്നറിയാം. കണ്ടോ ആദ്യം പറയുന്നത് എന്തായാലും പൊളിയും, കാരണം എന്നെ കൊണ്ട് എന്നെ കൊണ്ട് അതൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല മന്തിയൊന്നും. ഏറിപ്പോയാൽ ബിരിയാണി നെയ്ച്ചോറ് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയുള്ളൂ. അപ്പോൾ ഇതാട്ടോ ചോറൊക്കെ വിളമ്പുന്ന ഉമ്മമ്മ ഇതാക്കണേ. ഉമ്മമ്മ പറയാണ്, ഉമ്മമ്മ എന്തോ പറഞ്ഞുകൊണ്ട് വരികയാണ്, അതായത് അവരെ കുറിച്ച് തന്നെ എന്തോ പറഞ്ഞുകൊണ്ട് വരിക കേട്ടോ. പിന്നെ അവർ വന്നപ്പോൾ അവർ വാങ്ങിക്കൊടുന്ന ഡ്രസ്സ്, ബേബിക്ക് രണ്ട് കൂട്ടം ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുന്നിരുന്നു. അതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ രാത്രിയായി. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ ഇതാക്കണേ ഉമ്മമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഇപ്പം മന്തിയാണ്. എന്താ പറയുക, വളരെ ഇഷ്ടപ്പെട്ടാണ്. അതിൻ്റെ റൈസ് നല്ല നല്ല നീണ്ട റൈസല്ലേ, ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെയാണ് കണ്ണാടിയൊക്കെ നോക്കി സ്റ്റൈലൊക്കെ കാട്ടി പുളിച്ചിത്തരം കാട്ടണേ. അപ്പോൾ ഇതാക്കണേ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, അവർ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണം ഞാൻ അവർ നാളെ രാവിലെ പോകും കേട്ടോ. നന്ന് രാവിലെ പോകും. കാക്കുണ്ട്, ഫുഡൊക്കെ കൊടുക്കണം. ഏട്ടൻ ഒറ്റയ്ക്കല്ലേ അവിടെ.
പിന്നെ കുഴപ്പമൊന്നുമില്ല, എടുത്ത് കുഞ്ഞാമ്മൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാക്കണം ഉമ്മ പറയണ എനിക്ക് ഇത്ര ചോറ് വേണ്ട, ആദ്യം ഒരുപാട് ചോറ് വിളമ്പിയിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ ചായയും റവ ഉപ്പുമാവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ചോറൊന്നും വേണ്ട പറഞ്ഞാണ്ട് കുറച്ച് അയക്ക് ഇടട്ടെ പറഞ്ഞു. വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.